ലക്ഷക്കണക്കിന് രൂപ കടലാസു കമ്പനികളിലേക്ക് നിക്ഷേപിച്ച വൈപ്പിൻ സ്വദേശി റാഫേൽ ജെയിംസ് റൊസാരിയയുടെ വീട്ടിൽ റെയ്ഡിനെത്തിയ ഇഡി അന്വേഷണ സംഘം ഞെട്ടി. വലിയ വീട് പ്രതീക്ഷിച്ചു ചെന്ന സംഘം കണ്ടത് ജീർണാവസ്ഥയിലുള്ള പഴയൊരു വീട്. റാഫേലിന് 30 വയസ്സേയുള്ളൂ എന്നതും അമ്പരപ്പിച്ചു. ഓൺലൈൻ വായ്പാ, ഗെയിം, ബെറ്റിംഗ് ആപ്പ് കമ്പനികൾക്കെതിരായ അന്വേഷണത്തിന്റെ ഭാഗമായി റാഫേലിനെ കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. വമ്പൻ തട്ടിപ്പ് സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായ കാര്യം. മുംബൈയിൽ നിന്ന് എൻഐഎയും കമ്പനിയുടെ ഡയറക്ടർമാരും കൊച്ചി ഓഫീസിലെത്തി മൊഴി നൽകി. കേരള, ഹരിയാന പോലീസ് രജിസ്റ്റർ ചെയ്ത വിവിധ തട്ടിപ്പു കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ഓൺലൈൻ ആപ്പ് കമ്പനികൾക്കെതിരെ ഇഡി അന്വേഷണം നടത്തുന്നത്. സിംഗപ്പൂർ ആസ്ഥാനമായ NIUM കമ്പനിയുടെ ഇന്ത്യൻ ശാഖയായ മുംബൈയിലെ NIUM India private limited കമ്പനിയുടെ മുംബൈയിലെ ഡയറക്ടർമാരുടെ വീടുകൾ, എക്സോട്ട്സ് Solutions Private Limited, Vikra Trading Enterprises Private Limited, Tyrannus Technology Private Limited, Future Vision Media Solutions Private Limited, അപ്രിക്കിവി solutions private limited എന്നീ മുംബൈ, ചെന്നൈ ആസ്ഥാനമായ കമ്പനികളിൽ റെയ്ഡ് നടന്നു. ഈ കമ്പനികൾ കേരളത്തിലെ വിവിധ ബാങ്കുകളിൽ വ്യാജ പേരുകളിൽ അക്കൗണ്ട് തുടങ്ങി ആപ്പുകളിലൂടെ ലഭിക്കുന്ന പണം നിക്ഷേപിച്ചിരുന്നു. ഈ പണം ചെന്നൈ, ബംഗളൂരു, ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിലെ കടലാസു കമ്പനികളിലേക്ക് മാറ്റും. ഇവിടെ നിന്ന് ക്രിപ്റ്റോ കറൻസി, വ്യാജ സോഫ്റ്റ്വെയർ ഇറക്കുമതി, ഇൻവോയ്സ് എന്നിവയിലൂടെ വിദേശത്തെ ബാങ്കുകളിലേക്ക് കടത്തുന്നതാണ് രീതി. ഇന്ത്യയിലെ കടലാസു കമ്പനികൾക്കായി സിംഗപ്പൂരിലെ കടലാസു കമ്പനികൾ ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാജ ഇൻവോയ്സുകൾ തയ്യാറാക്കും. ഈ ഇൻവോയ്സുകൾ NIUM Singapore private ലിമിറ്റഡിന്റെ ഗ്ലോബൽ ഫോറക്സ് സെറ്റിൽമെന്റ് പ്ലാറ്റ്ഫോമിലേക്ക് കൈമാറും. ഇത് ഇന്ത്യൻ കമ്പനികളിലേക്ക് കൈമാറുകയും പണം ഇതേ പ്ലാറ്റ്ഫോമിലൂടെ ഇന്ത്യക്ക് പുറത്തേക്ക് കടത്തുകയും ചെയ്യും. ഇൻവോയ്സ് അല്ലാതെ മറ്റു വിവരങ്ങളൊന്നും കൈമാറാത്തതിനാൽ ബാങ്കുകൾക്കും അന്വേഷണ ഏജൻസികൾക്കും എളുപ്പത്തിൽ ഇത് കണ്ടെത്താൻ സാധിക്കുമായിരുന്നില്ല. NIUMന്റേതായി കണ്ടെത്തിയ 123 കോടിയാണ് മരവിപ്പിച്ചിരിക്കുന്നത്.